ഇക്കാലത്ത് ഇതുപോലത്തെ മനുഷ്യരൊക്കെ ജീവിച്ചിരിക്കുന്നുണ്ടല്ലോ, കഷ്ടം.
ഈ കുട്ടി ഒത്തിരി സമയത്ത് പറയുന്ന കേക്ക്, സമാനത്തെ കേക്ക്, എന്തെങ്കിലും പ്രതിവിധി ഉണ്ടല്ലോ. ധാരാളം സമയത്ത് കുട്ടി ഇവിടെ നിൽക്കുകയാണ്. ഞങ്ങൾ പാടിക്കാതിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് പൈസ എണ്ണിക്കൊണ്ട് തന്ന അദ്ദേഹമാണ് പറഞ്ഞത്, അറിയാമെങ്കിൽ ഒരു പാട്ട് പാടിച്ചോളാൻ പറഞ്ഞത്. ദാണ്ടെ ആ റെഡ് ഷർട്ട്.
നമ്മുടെ ഈ നാട്ടിലുള്ള ഒരു കുട്ടിയല്ല ഇത്. ഇത് ഞങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നത്. ഏതാ കുട്ടി?
ക്ഷമിക്കുക, അതിന്റെ ഞങ്ങൾ മാപ്പ് ചോദിക്കുന്നു.
നിങ്ങൾക്ക് എന്തെങ്കിലും വേറെ എന്തെങ്കിലും ഇതുണ്ടെങ്കിൽ അത് ഇവിടെ നടത്തണ്ട കേട്ടോ.
കാരണം ചേട്ടാ പറയുന്നത് മനസ്സിലാക്കി, ഞങ്ങൾക്ക് ഈ കുട്ടി അതിൽ ഇവിടെ നിന്ന് പാടി ആരും അറിയത്തില്ല.
ഞങ്ങൾക്ക് ഏതാ കൊച്ചന്തിയെ കൊച്ചന്തിയെ ആ കുട്ടി എന്തിയെ?
ഇവിടെ വന്ന് ചാൻസ് ചോദിക്കുമ്പോൾ സംഘാടകരിൽ ഒരാൾ വന്ന് പറഞ്ഞു.
ഞങ്ങളൊരു കുട്ടി ഉള്ളായിരുന്നു. ഞങ്ങളൊരു കുട്ടി ഉള്ളായിരുന്നു. ആ കുട്ടിയെ നമ്മുടെ പരിപാടി നമ്മുടെ ഒരു പാട്ട് പാടിപ്പിച്ചു. പിന്നെ ഒരു ചേട്ടനുണ്ടായിരുന്നു. ആ പുള്ളിക്കാരൻ നമ്മളൊരു പാട്ട് പാടിക്കാൻ ഒരു അവസരം കൊടുത്തു. ഈ കുട്ടിയെ ഞങ്ങൾക്ക് അറിയത്തില്ല. ഇതേ കുട്ടി മോളെ പേരെന്തോ? ഗായത്രി. വീട്ടുപേരെന്തോ? എവിടാ വീട്ടുപേരെന്തോ? എവിടാ? ആ ഓക്കെ, ശരി ശരി, ഓക്കെ. എവിടാ എവിടാ? ചരുവിള പുത്തൻ വീട്ടില്. ക്ലബ്ബുമായിട്ട് ഒരു ബന്ധമില്ല കേട്ടോ. നിങ്ങൾ എന്തുകൊണ്ടാണ് അവർക്ക് അവസരം കൊടുത്തത്?
പണ്ടുള്ളവർ പറയുന്ന പോലെ വിവരം വെള്ളിയാഴ്ച ഇല്ലാത്തവരൊക്കെ കൂടെ നിർത്തിയ കൂടെ നിൽക്കുന്നവര് നാറും.
ഇത്രയും സമയം ഞാൻ പറഞ്ഞില്ലേ, നിങ്ങളെ സംഘാടകരിൽ അദ്ദേഹം വന്ന് പൈസ തന്ന ആളാണ് ഒന്ന് പറയുന്നത് പാടിച്ചോളാം. പിന്നെ ഞാൻ എന്ത് ചെയ്യണം?
അതുപോലെ ഒരു ചങ്ങായിയാണിത്.
എനിക്ക് ഈ ചേട്ടന്റെ
ആ ഗാനമേള ട്രൂപ്പിനോട് ആ പെൺകുട്ടി എനിക്കും കൂടി പാടാനൊരു അവസരം തരുമോന്ന് ചോദിച്ചു.
ആർക്ക് ബന്ധമില്ലെന്നാ?
അവരത് കൊടുക്കുകയും ചെയ്തു. ആ പെൺകുട്ടി ഒന്ന് പാടീന്റെ പേരിലാണ് ഇവൻ ഈ കാണിക്കുന്ന പട്ടിഷോ മുഴുവൻ.
സാറേ ഒരു പാട്ടല്ലേ പാടി, അതങ്ങ് വിട്ടുകള. അത് എനിക്ക് ക്ഷമ ചോദിക്കും, അവിടെ ക്ഷമ ചോദിക്കാം.
പിന്നെ അവനക്ക് കുട്ടിയുടെ അഡ്രസ്സ് അറിയണം, വീടറിയണം, വാർഡ് നമ്പർ അറിയണം, എല്ലാം അറിയണം.
ഒരു കൊച്ചിന്റെ ആഗ്രഹത്തിന് പാടിയതല്ലേ, ക്ഷമിക്ക് ദയവ് ചെയ്ത്. മാപ്പുറ, ഞങ്ങൾ ക്ഷമിക്കുക, ക്ഷമ ചോദിക്കുകയാണ്.
ഇവനൊക്കെ ആരുടെ എടുത്ത് പുറത്തേക്ക് എറിയേണ്ട സമയമായിക്കണു.
അല്ല, ക്ഷമ ചോദിക്കുകയാണ്. ദയവ് ചെയ്ത് ഒരു പാട്ടല്ലേ, ഒരു 5 മിനിറ്റത്തെ കേസല്ലേ, വിട്ടുകള, വിട്ടുകള സാറേ, അത് വിട്ടുകള.
നാണമില്ലാതെ ഒരു നാടിനെ മുഴുവൻ പറയിപ്പിക്കാൻ വേണ്ടിയിട്ട്.
വേണ്ടിയുള്ള അവസരങ്ങൾ കൊടുക്കാതെ.